ജോൺസൺ മാഷ് നമ്മളെ വിട്ട് പിരിഞ്ഞെങ്കിലും ഇന്നും അദ്ദേഹത്തിന്റെ ഓർമ്മകളും ഗാനങ്ങളുമൊക്കെ നമ്മുടെ എല്ലാ പേരുടെയും കൂടെ തന്നെയുണ്ട്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മലയാളത്തിലെ പ്രിയപ്പെട്ട സംഗീതജ്ഞൻ അന്ന് വിടവാങ്ങിയത്. അദ്ദേഹത്തെ നഷ്ടമായ വേദനയെ അതിജീവിച്ച് വരുന്നതിനിടയിലായിരുന്നു ആ കുടുംബത്തിലേക്ക് ഒന്നിന് പിന്നാലെ ഒന്നായി ദുരന്തങ്ങൾ കയറി വന്നത്. ആദ്യം ബൈക്ക് അപകടത്തിൽ അദ്ദേഹത്തിന്റെ മകൻ റെൻ എന്ന അച്ചുവിന്റെ മരണം സംഭവിച്ചു. പ്രിയപ്പെട്ടവരുടെ വിയോഗത്തെ അതിജീവിച്ച് അമ്മയും മകളും ജീവിതം തിരിച്ചു പിടിച്ചു വരുന്നതിനിടയിൽ മകളായ ഷാനും അമ്മയെ തനിച്ചാക്കി ഡാഡിയുടെയും അച്ചുവിന്റെയും അടുത്തേക്ക് യാത്രയായി. പ്രിയപ്പെട്ടവരെല്ലാം തന്നെ വിട്ട് പിരിഞ്ഞതിന്റെ സങ്കടത്തിലാണ് ഇപ്പോഴും റാണി. അടുത്തിടെ ഭർത്താവിനെയും മകളെയും കുറിച്ചുള്ള റാണിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. ഇപ്പോഴിതാ മുൻപൊരിക്കൽ ഡാഡിയുടെ മരണത്തിനു ശേഷം ഷാൻ നൽകിയ ഒരു അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. തിരക്കുകളില്ലാത്ത സമയത്ത് ജോൺസൺ മാസ്റ്റർ കുടുംബത്തിനൊപ്പം എപ്പോഴും ഉണ്ടാകുമായിരുന്നു. വീട്ടിലെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ഒരുമിച്ച് തന്നെ പങ്കുവയ്ക്കാറുണ്ട്. മകളും ഡാഡിയുമാണ് ഏറ്റവും അധികം കൂട്ടായിരുന്നത്. മകനധികം സംസാരിക്കാത്ത റിസർവ്ഡ് ടൈപ്പായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഡാഡിക്കൊപ്പം എല്ലായിടത്തും പോയിരുന്നത് ഷാൻ തന്നെയായിരുന്നു. സംഗീതം കഴിഞ്ഞാൽ തന്റെ ഡാഡിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഡ്രൈവിംഗ് ആണെന്നും ഷാൻ പറയുന്നുണ്ട്. ചെന്നൈയിൽ നിന്നും തൃശ്ശൂരിലേക്കുള്ള കാർ യാത്രകളിൽ എപ്പോഴും കേൾക്കുക ഡാഡിയുടെ ഗാനങ്ങളായിരുന്നു. ഡാഡി ഡ്രൈവിംഗ് സീറ്റിലും ഇടതുവശത്ത് മമ്മിയും പിന്നാലെ ഞാനും സഹോദരനും എപ്പോഴും ഉണ്ടാകുമായിരുന്നു. ഏറ്റവും പുതിയതായി ഡാഡി ചെയ്ത മ്യൂസിക്കായിരിക്കും കാറിന്റെ മ്യൂസിക് സിസ്റ്റത്തിൽ എന്നും ഷാൻ പറയുന്നുണ്ട്. ഡാഡിയുടെ മ്യൂസിക് എത്ര മനോഹരമെന്ന് ചിന്തിച്ചായിരുന്നു തന്റെ എല്ലാ യാത്രകളെന്നും ഷാൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. ആദ്യമായി ഡാഡിയുടെ രാജഹംസമേ എന്ന ഗാനം പഠിച്ചെടുത്തതും അത് പിന്നീട് പാടിയതും ഒക്കെ ഷാൻ ഓർക്കുന്നു. എന്നാൽ അത് കേൾക്കാനുള്ള ക്ഷമ ഡാഡി കാണിച്ചില്ല. ഡാഡിയുടെ ഓരോ ഗാനങ്ങളും തുടക്കം മുതൽ കേട്ടാണ് ഞാൻ ആ സംഗീതജ്ഞനെ അടുത്തറിയുന്നതെന്നും ഷാൻ വെളിപ്പെടുത്തിയിരുന്നു. കുട്ടിയായിരുന്നപ്പോൾ മുതൽ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ജോൺസൺ മാഷിനൊപ്പം എപ്പോഴും ഷാൻ പോകാറുണ്ടായിരുന്നു. അവിടെ ചെന്ന് കുസൃതികളൊക്കെ കാണിക്കുമ്പോൾ അവിടെയുള്ളവർ എല്ലാ പേരും ചിരിക്കുമായിരുന്നു. പക്ഷേ ഡാഡി വളരെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ ആരുമൊന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ സെറ്റിൽ ഡാഡി എത്രത്തോളം സ്ട്രിക്റ്റ് ആണോ അത്രത്തോളം വാത്സല്യമായിരുന്നു വീട്ടിൽ ഞങ്ങളോട് കാണിച്ചിരുന്നതെന്നും ഷാൻ പറയുന്നുണ്ട്. എത്ര തിരക്കായിരുന്നാലും വീട്ടിൽ വരാൻ ഡാഡിക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഡാഡി ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് നാഷണൽ അവാർഡ് നേടിയ സമയത്തായിരുന്നുവെന്നും ഷാൻ പറയുന്നുണ്ട്. ഇടയ്ക്ക് ഡാഡിയുടെ മുറിയിൽ പോയിരിക്കും. അവിടെ ഡാഡിയുടെ പഴയ ഗിത്താറും പഴയ സംഗീത ഉപകരണങ്ങളും ലഭിച്ച അവാർഡുകളും ഒക്കെ ഉണ്ടായിരിക്കും. ഡാഡിയുടെ അവസാന നാളുകളിൽ ആ ഗിത്താർ എപ്പോഴും കൂടെയുണ്ടായിരുന്നു. അതിന്റെ കമ്പികളിൽ തൊടുമ്പോഴൊക്കെ ഡാഡി അടുത്തുണ്ടാകാറുണ്ട് എന്നുള്ള തോന്നലാണെന്നും ഷാൻ വളരെ വിഷമത്തോടെ തന്നെ അന്ന് പറഞ്ഞിരുന്നു. ഡാഡി ഒരിക്കലും മരണത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ മരണമെന്ന ഒരു സുഹൃത്തിനെക്കുറിച്ച് ഇടയ്ക്കൊരു കഥ എഴുതിയിട്ടുണ്ട്. ഡാഡി ട്രെയിനിൽ നിന്നും ഒരിക്കൽ ട്രാക്കിലേക്ക് വീണിരുന്നു. ആ സംഭവം ഡാഡിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് അദ്ദേഹം ഒരു കഥ എഴുതിയിരുന്നു, മരണമെന്ന സുഹൃത്തിനെക്കുറിച്ച്.
അതിൽ എന്നെ കൂടെ കൂടെ കൊണ്ടുപോകുമോ എന്ന് സുഹൃത്തിനോട് ചോദിക്കുമ്പോൾ സമയമായില്ല എന്ന് സുഹൃത്ത് പറയുന്ന ഭാഗമുണ്ടെന്നും ഷാൻ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവർ മരിച്ചാൽ ആ ഭാഗത്തേക്ക് പോലും പോകാത്ത ഒരു വ്യക്തിയായിരുന്നു തന്റെ ഡാഡിയായ ജോൺസൺ മാഷെന്നും അന്ന് ഷാൻ പറഞ്ഞിരുന്നു. എന്തായാലും ജോൺസൺ മാഷിന്റെ വിയോഗശേഷം ആ കുടുംബത്തിൽ സംഭവിച്ച വിയോഗം മലയാളക്കരയെ മൊത്തം ഞെട്ടിച്ചിരുന്നു.